ആരാ എവിടെ എത്തിയപ്പോ മെയിനായി?
ഞാൻ അടുത്തത് ഒരു ഉപ്പയാവാണ്. എന്റെ ലക്ഷ്യം അൻസിഫിനെ തോപ്പിക്കുക എന്നുള്ളതാണ്.
അപ്പൊ ഞങ്ങൾ ഇതാക്കണ അവിടെ എത്തി, റൂമിലെത്തി.
അപ്പൊ ഗൈസ്
കുറച്ച്
ഞങ്ങൾ ഇവിടെ എത്തിയപ്പോഴേക്കില്ലേ ഗൈസ്, പിന്നെ നൗഫല് ഫോട്ടോന്റെ തിരക്കിലാണ്, ബാക്കിയുള്ള കാര്യങ്ങളാണ്, കട്ടിങ്ങും കേക്ക്. ഞങ്ങൾ ഞങ്ങളുടെ പ്ലാനിങ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടെ പോവുകയാണെങ്കിൽ പ്ലാൻ ഓക്കെ, നമ്മൾ എവിടെ പോവുകയാണെങ്കിൽ ഗൈസ് നമ്മൾ പ്ലാനിങ്ങിലാണല്ലോ പോവുക.
ആ
പക്ഷേങ്കിൽ നമ്മൾ വിചാരിച്ച പോണായിരിക്കില്ല സംഭവിക്കുക.
ഞാൻ അശ്വനൊന്ന്
ഞങ്ങൾ വിചാരിച്ചത് അവിടെ വന്നിട്ട് പിന്നെ ഗിഫ്റ്റ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കങ്ങ് പിന്നെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ട് അതിന് കഴിഞ്ഞ വീഡിയോ എടുത്തീന്. പക്ഷേ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഓലെ ഫോട്ടോസും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് അടുത്ത ഗിഫ്റ്റ് കൊടുക്കലും ഗിഫ്റ്റ് സ്റ്റേജിൽ നിന്നാണ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു. നൗഫലിനോട് പറഞ്ഞു ഇപ്പൊ തരണ്ട, സ്റ്റേജും വന്ന് താ മൈ ഇതെന്ന് പറഞ്ഞു. മൈക്ക് റെഡി അല്ലേ മുബാസ?
ഓന് തെളിവിനായിക്കിട്ടോ
ആ തെളിവിന്. പക്ഷേങ്കിൽ ഞാൻ പറഞ്ഞ് ഇനി ഈ തന്ന സാധനം ആടുന്ന് വിളിച്ചു പറയരുത് ഒരിക്കലും എന്ന് പറഞ്ഞ്. പക്ഷെ എന്തൊക്കെ ആയാലും കേസ് ആടാ വരിക വരിക.
വിളിക്കാനാണ്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ കേസ് നമ്മൾ ഇതാക്കുന്ന ഇവിടെ ഗിഫ്റ്റ് കൊടുക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
പിന്നെ ഷെഫിന്റെ പാട്ട്, അല്ല എന്റെ പാട്ട്, ഷെഫിന്റെ ഡാൻസ്, അൻഷിഫിന്റെ ബോഡി show,
അൻഷിമിന്റെ body show, music ഇട്ടുള്ള ബോഡി ഷോ.
മുബാസിന്റെ എന്താ ഉണ്ടാകുക?
മുബാസിന്റെ മുബാസിന്റെ ഇപ്പൊ എന്താ ഉണ്ടാകുക?
ബ്രേക്ക് ഡാൻസ്.
മുബാസിന്റെ പ്രത്യേകിച്ച് എന്താ ഉണ്ടാകുക?
മുബാസിന്റെ പ്രത്യേകിച്ച് അല്ല, തിരിഞ്ഞളി തന്നെ.
മുബാസിന്റെ തീരെ ഓന് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അപ്പൊ കേസ് അങ്ങനെയൊക്കെയാണ്.
അപ്പൊ ഇനി കൊറേ പരിപാടികളുണ്ട്, കേക്ക് കട്ടിങ് ഉണ്ട്.
പിന്നെ ഇവിടെ നല്ല റൂം കാര്യങ്ങളൊക്കെ കുഴപ്പമില്ല കേട്ടോ, നല്ല റൂമൊക്കെ ആണ്. പക്ഷേങ്കിൽ വ്യൂ അടിപൊളി വ്യൂ ആണ് ഇവിടുന്ന് അങ്ങോട്ടുള്ള വ്യൂ. പക്ഷേങ്കിൽ ഇപ്പൊ കാണിക്കാൻ കഴിയൂല, ഇവിടെ ലോക്കാ.
ഇപ്പൊ കാണിച്ചില്ല, നിങ്ങളൊക്കെ നേടെ കിട്ടാനാ വേല് രാത്രി ഉറങ്ങാൻ തന്നെ ലേറ്റ് ആവും മതി.
ഇവിടെ ഇപ്പൊ മക്കളൊക്കെ വരുന്നതും കൊണ്ട് ലോക്കാക്കിട്ടാ.
പിന്നെ രാവിലെ എണീക്കും. നിങ്ങളൊക്കെ കാണിച്ചു കൊടുത്താള് വെറുതെ
അതെ കാണിക്കണേ കാണിക്കുക, കാണിക്കണോ അല്ലെ?
കാണിക്കാം.
നമ്മള് ആടെ ഓല് കാത്തിക്കാണ് നമ്മളെ ഗിഫ്റ്റ് കൊടുക്കണം, കേക്ക് കട്ട് ചെയ്യണം, അങ്ങനെ കുറെ പരിപാടികളുണ്ട്.
ആയിക്കോട്ടെ.
മാഡം വരുമോ?
ആരാ എവിടെ എത്തിയപ്പോ മെയിനായി എന്നെ താക്കി കണ്ടതാ വേണ്ട ട്രെയിനൊക്കെ അല്ലേ.
അന്നെ കൊണ്ടാകെ വരിക, വരുന്നില്ല വരുന്നില്ല.
ആ ആടെ വരെ വന്ന് എന്നൊക്കെ ഉണ്ടാവില്ലേ ഇവിടുന്ന് അങ്ങോട്ട് പോരാന്.
അപ്പൊ വരും പോവാ. കണ്ണടച്ച എന്റെ വിചാരം എന്തോ ആയിന്നാ പോവാ.
ആയിനാ രാത്രി ആയി തോന്നാണ്.
ഐഷ ഐഷ ഗിഫ്റ്റ് ഇനി കൊടുക്കൂലേ? ആ ഗിഫ്റ്റ് ഇറക്കല് വെക്കണില്ല, ഗിഫ്റ്റ് ഇറക്കല് വെക്കണില്ല, കൊടുക്കണല്ല.
ഗസ്റ്റ് ഇറക്കലും വെക്കണില്ല, ആർക്കും കൊടുക്കുകയില്ലാന്ന് തോന്നുന്നു.
ഇത് Tovino Thomas and Dulquer Salmaan and and ആരാ പറയാ രൺബീർ കപൂർ ആൻഡ് രൺബീർ സിംഗ്.
ആരെയും പറയണ്ട.
അതെ അതെ, അതാ ഞാൻ ആൻഡ് ആൻഡ് ഓക്കെ. എന്നാ വാ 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 നമ്മള്
ആയിഷ
ഇതിന്റെ കൂടെ തന്നെ ഷാജഹാന്റെ വൺ മില്യൺ സെലിബ്രേഷൻ ഉണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഞങ്ങൾ ബൊക്ക വാങ്ങി വരണം.
അതന്നെ, ഞങ്ങള് ഗിഫ്റ്റ് വാങ്ങണമെന്ന് വിചാരിച്ചിനു, മറന്നു പോയി.
അതെ, അപ്പൊ ബൊക്ക വാങ്ങാൻ ആ തിരക്കിൽ വരുന്ന സമയത്ത് ഇതിൽ ഏതെങ്കിലും ഒന്ന് കൊടുത്തിട്ട് അവനോട് പറയാം ഇവിടെ തന്നെ വിളിച്ചു വെക്കാൻ.
വാങ്ങാം വാങ്ങാം. അതന്നെ.
അല്ലാതെ ഇപ്പൊ എന്താ ചെയ്യാ, പാവം അത് അല്ലേ, അത് ഭയങ്കര ഇതായി പോയില്ലേ ഷെമേ?
കസാലേ അത് ആർഭാടായി പോലെ.
ഏ ഓനോട് പിന്നെ മറന്നുപോയെന്ന് പറയാൻ പറ്റൂല, കാരണം ഓൻ്റെ ഓൻ്റെയും കൂടി പ്രോഗ്രാമിലേക്ക് അങ്ങോട്ട് വരുന്നത്. അപ്പം മറന്നുപോയി എന്നുള്ളൊരു ഓപ്ഷൻ അവിടെ ഇല്ല, അതിനെക്കുറിച്ച് മിണ്ടാതിരിക്കുക ഇതായിരിക്കും നല്ലത് അല്ലേ?
അതന്നെ. യെസ്.
ഓക്കെ, അപ്പൊ കേസ് നമ്മൾ ഇതാക്കണ ഗിഫ്റ്റ് കൊടുക്കൽ.
അതെടുത്ത് പിടിച്ച് നമ്മ കൊടുക്കാം.
ഇതോ ഇത് ഇതിന്റെ ഓണർമാർ പറയൂല നിങ്ങൾ ഇത് കേട്ടാ നേരോ?
ആ, അമ്മ ഇവിടെ തന്നെ കൊണ്ടുവന്ന് വെക്കാം.
അല്ല ഇത് വേണ്ട, അത് ഒരുമാതിരി ഇതാക്കും പോലെ ആയിപ്പോയില്ലേ, അത് വേണ്ട.
ആ കവറിലിട്ടാ മതി. എന്നാ വേണ്ട.
അപ്പൊ ഏതായാലും കേസ് നമ്മള് ഗിഫ്റ്റ് കൊടുക്കാൻ പോവുകയാണ്. ബാ
നിങ്ങൾക്ക് രണ്ടാക്കും എന്തിനാണ് റിസോർട്ടിന്റെ ഉള്ളിൽ പരിപാടി?
എടാ, ഞങ്ങളവിടെ വ്ലോഗ് വീഡിയോ എന്തൊക്കെ എടുക്കാനുണ്ട് ഞങ്ങൾക്ക്.
നിങ്ങൾ ബ്ലോഗും റീലൊന്നും അല്ല, നിങ്ങൾ അവിടെ പോയിട്ട് നൗഫൽ പറഞ്ഞപ്പോ എനിക്ക് എന്തോ പരിപാടി ഉണ്ട്.
ഗൈസ് അൻസിഫ് മോയിക്കൽ ഗൈസ്, ഏതാ മോനെ കോസ്റ്റ്യൂം,
ഇത് പിടിക്ക്.
എങ്ങനെയുണ്ട്?
ഡയലോഗ് കട നിന്നാട്.
ഇഷ്ടപ്പെട്ടോ?
അങ്ങനെ അൻഷിഫും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ മാത്രമല്ല. പിന്നെ നൗഫലിൻ്റെ ചെറുതിൻ്റെ സ്റ്റേജ് മേലേക്കുള്ള എൻട്രി ആയിരുന്നു.
അപ്പൊ കോപ്പിറൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമുക്കത് വീഡിയോയിൽ വോയിസ് അടിക്ക് ചെയ്യാൻ പറ്റിയില്ല അല്ലേ ഷിമേ?
അതുകൊണ്ടാണ് ഓൺ വോയിസ് കൊടുക്കുന്നത് കേട്ടോ.
ഓൺ വോയിസ് കൊടുക്കണത് എല്ലാവരും.
പിന്നെ അവൻ്റെ ഉമ്മയും പെങ്ങളും അളിയനും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ചെറിയ പരിപാടിയായിട്ട് നടത്താനാണ് ഉദ്ദേശിച്ചത്, ഒരു പത്ത് മുപ്പത് ആൾക്കാരോളം. പിന്നെ ഇത് അറിഞ്ഞറിഞ്ഞിങ്ങനെ അവസാനം പത്തിരുന്നൂറ്റി അമ്പത് ഇൻഫ്ലുവൻസേഴ്സ് തന്നെ വരുന്ന ഒരു പരിപാടിയായിട്ട് അത് മാറി.
അതന്നെ, കുറേ ആളെ കാണാൻ കഴിയും.
എന്ന് വിചാരിച്ചില്ല കേട്ടോ. മൊത്തത്തില് കളറായി. എൻ്റെ മോളുടെ ആദ്യ ബർത്ത്ഡേ ആണ്. ഇനി വേറൊരു സർപ്രൈസും പാടുണ്ട്. അപ്പൊ മോൾക്ക് ഇന്നൊരു വയസ്സാണ്. ഞാൻ അടുത്തത് ഒരു ഉപ്പയാവുകയാണ്. സെക്കൻഡ് അഞ്ചാം മാസമായിട്ടുണ്ട്. എന്റെ ലക്ഷ്യം അൻഷിഫിനെ തോപ്പിക്കണം എന്നുള്ളതാണ്. അൻഷിഫ് ഓന്റെ വീടിന്റെ ഫ്രണ്ടിൽ അഞ്ച് സെന്റ് സ്ഥലമായി, പത്ത് സെന്റ് സ്ഥലം വാങ്ങി. ഞാൻ ഇരുപത് വാങ്ങും. ഏ, അൻഷിഫ് തോക്കൂല, ഇല്ലല്ല. ഏ അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം.
വദനം അതിരസമല്ലേ, പിറന്നാളിൻ പൊലിവിലുമിന്നേ മധുരങ്ങൾ പകരുന്നേ. പുത്തനുടുപ്പിൽ മോള് മധുമാസപ്പൂവല്ലേ, അലമോളെ കുഞ്ഞിളമലരേ അഹദേകിയ നിഅമത്തല്ലേ, ഹൃദയത്തിൽ അലകൾ തീർക്കും തെന്നൽ നീയല്ലേ. നേർമാർഗം നീ പുൽകേണം, സ്നേഹത്തിൻ തണലാവേണം, തിരുദൂതർ കാട്ടിയ വഴി തെല്ലും പതറാതെ തുകിലുങ്ങണ പോലെ കുഞ്ഞുമൊഴികൾ അതിശയമേറെ. മനതാരില്ല ദർപ്പത്തിൽ അനമോൾ വന്നില്ലേ ഇന്ന്, അകതാരില്ല ജബാലെ പിരിശം ചൊരിയുന്നേ ഇന്ന്.
പിന്നെ നെജില നല്ലൊരു പാട്ടുകാരിയാൻ കൂടിയാണ്. അപ്പൊ എന്തായാലും നമുക്ക് പാട്ടും കൂടി പ്രതീക്ഷിക്കാം. നെജില പ്ലീസ്.
ലൈല മജ്നൂവിൻ നാട്ടിലെ ബൈത്തുകൾ മൂളുന്ന കാറ്റിലെ കണ്ടുവോ നീ യാമാരനെ, കണ്ടുവോ നീ യാമാരനെ.
ബേബിന്റെയും കൂടെ നിന്ന് ഫോട്ടോസ് എടുക്കാനുള്ള ഒരു സമയമാണ് ഇനി. ഓരോ ഫാമിലി ആയിട്ട് വന്ന് ഇവരുടെ കൂടെ നിന്ന് ഫോട്ടോസ് എടുക്കാനുള്ള സമയമാണ്. അതുകൂടി കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ ഷാജഹാൻ ഖാന്റെ വൺ മില്യൺ സെലിബ്രേഷൻ ആണ് നടക്കാൻ പോകുന്നത്. അപ്പോ ഓരോരുത്തരെ ആയിട്ടും ഓരോ ഫാമിലി ആയിട്ടും ഇൻവൈറ്റ് ചെയ്യുകയാണ്. ഇങ്ങോട്ടും ഈ ഒരു സപ്പോർട്ടും എന്നും ഉണ്ടാവണം. അപ്പൊ ഇങ്ങനെ ഒരു ഒത്തുകൂടൽ സംഘടിപ്പിച്ച് നമ്മുടെ നൗഫൽ കാക്കും അതേപോലെ തന്നെ ഷാജഹാനും നല്ലൊരു കയ്യടി കുടിക്കാൻ മടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പ്ലീസ് എല്ലാരും കൂടി ചേർന്ന് നല്ലൊരു കയ്യടി.
ആയിഷു രാവിലെ എങ്ങനെ പിടിച്ചു നിൽക്കുന്നുണ്ട്. ഇതൊന്നും അങ്ങോട്ട് ഈ കവർ ആ കൊടുത്തോ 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 ബാബു കൊടു. എന്നാ ചോക്ലേറ്റ് പിടിച്ചോ, ചോക്ലേറ്റ് പിടിച്ചോ. ബാ ഇതാടെ എടുക്കണോ?
ഇനി നമ്മളെ ചക്കരയും ഇജാസ് ഖാനെയും ഇൻവൈറ്റ് ചെയ്യാണ്.
അപ്പൊ കേസ് അവിടെ ഇതാക്കണ പരിപാടി നടന്നുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ഇവിടെ ഫുൾ ആൾക്കാരാണ് കേട്ടോ, നമ്മൾ അറിയുന്ന ആൾക്കാർ തന്നെയാണ് ഇവിടെ ചുറ്റുപാടുമുള്ളത്.
അല്ല, അൻഷിഫ് കാക്ക് നേരത്തെ എന്തോ പറയാനുണ്ടായിരുന്നു എന്ന് പറയുന്നല്ലോ അല്ലെ?
അപ്പൊ കേസ് ഞങ്ങൾ ഇതാക്കണ അതെ ഞങ്ങൾ സമ്മാനങ്ങളൊക്കെ കൊടുത്ത് ഇതാക്കണ ഇവിടെ എത്തി.
എനിക്ക് പറയാനുള്ളത് ഈ ഇൻഫ്ലുവൻസർമാരുടെ, അതായത് നൗഫലിനോടല്ല, നമ്മളെ കൂട്ടത്തിലുള്ള എല്ലാവരോടും കൂടിയാണ്. കുട്ടികളുടെ കാര്യത്തിൽ മത്സരിക്കാനാണ് തീരുമാനമെങ്കിൽ മാണിക്യവുമായിട്ടുള്ള അംഗത്തിന് ഒരുങ്ങിക്കോളൂ അല്ലേ?
അൻഷിഫിന്
We are ready to play.
അപ്പൊ ഗൈസ് നമ്മൾ ഇതാക്കണ ബർത്ത്ഡേന്റെ മെയിൻ ആൾക്കാരത് അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തൊക്കെയാണ് വിശേഷം? ആ തിരക്കിരിക്ക് വിശേഷം ചോദിക്കാനാണ്. ശരിക്കും നിങ്ങൾ ഇങ്ങോട്ടാ വിശേഷം ചോദിക്കേണ്ടത്. അത് ചോദിക്കലേ കാണായിട്ടാണ് ഞാൻ അങ്ങോട്ട് ചോദിച്ചത്. അതെ അതെ. എവിടെ പോയി കുട്ടി? എവിടെ പോയി? ഗിഫ്റ്റൊക്കെ എവിടെ പോയി? എപ്പോഴാ പൊട്ടിക്കണേ?
അങ്ങോട്ട് പോകും എല്ലാരും.
ആ ആ സെറ്റ് തന്നെ. പിന്നെ എന്തൊക്കെയാണ് വിശേഷം?
നിങ്ങൾ അങ്ങോട്ട് വരി. നല്ല സുഖം, നല്ല സുഖം.
ഏ എത്ര മാസമായി?
ഇപ്പൊ ഒമ്പത് മാസായി.
ഒമ്പത് മാസമായില്ലേ? ആ ഏകദേശം ടൈം ആയില്ലേ?
അതെ, ഏത് നിമിഷവും ഇൻഷാല്ലാ.
ഓ മാഷാ അല്ലാ. ആ ഇതൊക്കെ കണ്ടില്ലേ, പരിപാടിയൊക്കെ കണ്ടില്ലേ?
ഉം പിന്നെ
നമുക്ക് ഒന്നുകൂടി അടിപൊളിയാക്കണ്ടേ?
പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ, സീനൊന്നുമില്ലല്ലോ. എവിടെ പോയി ഹസ്ബൻഡ്? എവിടെ പോയി?
അതാ അവിടെ.
ആ ഓക്കെ ഓക്കെ.
ആണ് ഗായ്സ്.
ഇത് ആരാ, അമ്മയൊക്കാണോ?
ഏ ഇത് ഉമ്മ, ഇതാ ഇത് ഹസ്ബൻഡിന്റെ.
ഉമ്മയൊക്കാണോ? ആ ഓക്കെ ഓക്കെ. ഹസ്ബൻഡിന്റെ അമ്മ. ഓക്കെ ഓക്കെ. അപ്പൊ ഏതായാലും നമ്മൾ ഫുഡ് പൈക്ക് നീ വേഗം എന്തെങ്കിലും സെറ്റപ്പ് ആക്കി.
ഈ പരിപാടി കൂടെ കഴിയട്ടെ.
നിങ്ങൾക്ക് വിശക്കില്ല? വിശക്കുണ്ടോ ഗൈസ്? വിശന്നിരിക്കുന്ന നജില
സുബിബാസ്, ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞ കട ഏതാ?
ഗൈസ്.
എവിടെയാണ്? ഇന്ന് ഉദ്ഘാടനം ഉണ്ടായിട്ട് പോലും ആ മാറ്റിയല്ലേ, കഴിഞ്ഞിട്ട് പ്രോഗ്രാമിന് പങ്കെടുത്തു.
അല്ല അല്ല, ആ ഉദ്ഘാടനമൊക്കെ മാറ്റി വെച്ച് നൗഫൽ കഴിഞ്ഞിട്ട് വന്ന്. അതെ അതെ. എടാ ന- നൗഫൽ, അതൊന്നും അല്ല ഇവിടുത്തെ പ്രശ്നം, ഞങ്ങൾക്കൊക്കെ വിശക്കണ്.
ഒരുപാട് സന്തോഷം. ആ ഏ അവിടെ ഏഴര മണിയായിട്ടുള്ളൂ.
ഏ റൈറ്റ് അല്ലേ?
ആ നിങ്ങൾ സാധാരണ പെരേന്ന് എപ്പോഴാ കഴിക്കുക?
ഞങ്ങൾ നേരത്തെ പോന്നിക്കണട്ടോ, നേരത്തെ പോന്നിക്കണട്ടോ.
പെരേന്ന് എപ്പോഴാ കഴിക്കുക?
ഒരു പത്ത് ഞങ്ങൾ പെട്ടെന്ന് കഴിക്കുന്നല്ല, ശരീരം നോക്കണ ആൾക്കാരാ.
അന്ന് നിങ്ങൾക്ക് രണ്ടാൾക്ക് റൂമിൽ നിന്ന് കഴിക്കാം.
അല്ല പിന്നെ ഇതാക്കണ നമ്മളെ ഏർ, ഫാറൂഖ് ഇതാക്കണ കുട്ടി ഉറങ്ങുകയാണ് ഗൈസ്. പിന്നെ അതുപോലെ അന്റെ ഷോപ്പിന്റെ പറഞ്ഞോ, shop J B set inauguration ഒക്കെ കഴിഞ്ഞ് ഇനാഗ്രേഷൻ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വന്നതാ.
എവിടെ നമ്മൾ പടക്കം പൊട്ടിക്കണേ?
അൻഷിഫ് തുടങ്ങി,
പൊട്ടിയിട്ടില്ലല്ലോ. വലിയ റിസ്ക് ഫുള്ള്, കാരണം കുട്ടികൾക്കുള്ളതാണ്.
ഞാൻ അൻഷിഫ് തുടങ്ങി ഗൈസ്.
ആ തട്ടിയാണ് സ്പീച്ചിൽ വരുന്നത്.
ആയിഷുവിന് പാർക്ക് പോണോ?
ആരും മേൽ തട്ടിയിട്ടില്ലെങ്കിലേ രസമുള്ളൂ.
ജ്യൂസോ? എനിക്ക് തന്നെ വിശക്കണ്.
തട്ടിയാ ഭയങ്കര
ഏ ഇനിയോ?
ഏ ഏ
ഇനി പോണ്ട, ഇനി ആവശ്യം കൊണ്ടാവൂല, ഇനി ആവശ്യം കൊണ്ടാവൂല.
ആ ആ
കൊയങ്ങിയില്ലേ? നേരോ ഡാടെ കൊണ്ടോ കേട്ടോ. ഏ ഗൈസ്, ഇവിടെ സ്റ്റേജ് കൈകാര്യം ചെയ്യുന്നത് അൻഷിഫാണ്, അൻഷിഫ് മൈക്കലാണ്.
ഔ മാന്യൻ നോക്കാം.
ആങ്കറിങ് പോയപ്പം തൽക്കാലത്തേക്ക് ഇവനെ ഏൽപ്പിച്ചതാണ്.
അപ്പൊ നമ്മളെ വൺ മില്യന്റെ സെലിബ്രേഷന്റെ തീം എങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് ചോദിച്ചാല്
പാട്ടവിടെ?
അപ്പൊ ഗൈസ്, നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ സത്യം പറയുകയാണെങ്കിൽ വീഡിയോ ഇനി ഒരുപാട് സാധനങ്ങൾ വീഡിയോ എടുക്കാണ്ട്. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ പാട്ട് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കോപ്പിറൈറ്റ് നിങ്ങൾക്കൊക്കെ അറിയാലോ, അതിനെക്കൊണ്ട് മാക്സിമം എടുത്തിട്ട് ഓൺ വോയിസ് കൊടുത്തിട്ടിരിക്കണ്. അപ്പം അതൊക്കെയാണ് കാര്യങ്ങൾ. സത്യം പറയുകയാണെങ്കിൽ കുറച്ചുകൂടി ഇനി വീഡിയോ എടുക്കാനൊക്കെ ഉണ്ട്. പക്ഷെ ക്ഷമിക്ക് ആവാനിട്ട് കുറേ ടൈമായില്ല. നമ്മൾ അവിടുന്ന് ഒരു മണിക്ക് പോകു നിൽക്കണം. ഇപ്പം ടൈം എത്രയും മുമ്പാസേ? പന്ത്രണ്ട് മണിയോ? ആ പന്ത്രണ്ട് മണി, പന്ത്രണ്ടര. ഞാൻ നോക്കി കയറുന്ന സമയത്ത് പന്ത്രണ്ട് മണിയാക്കി, അപ്പോൾ പന്ത്രണ്ടരയൊക്കെ ആയി ഉണ്ടാവും. അതെ, അപ്പോൾ ഇത്രയും ടൈം ആയിക്കിന്. അപ്പോൾ ഏതായാലും ഓർക്കൊണ്ട് ഇനി ആവണില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇനി ഞാൻ തൽക്കാലത്തേക്ക് വീഡിയോ നിർത്താമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഏതായാലും പരിപാടി ഏതായാലും അടിപൊളി പരിപാടിയായിരുന്നു ഇത്. ഷാജഹാൻ്റെ വൺ മില്യൺ സെലിബ്രേഷനും അതിൻ്റെ ഒപ്പം തന്നെ നൗഫലിൻ്റെ പിന്നെ കുട്ടിൻ്റെ ബർത്ത്ഡേ പരിപാടി ഏതായാലും നല്ല അടിപൊളി പരിപാടിയായിരുന്നു. നൗഫലെ ഇങ്ങനെ ഒരു എന്താ പറയുക, എല്ലാ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടാൻ കഴിഞ്ഞ ആ ഒരു സംഭവമല്ലേ, അതിൽ എന്താ പറയുക, നമ്മളെയും ഇൻവൈറ്റ് ചെയ്തതിൽ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് നൗഫലെ, നന്ദിയുണ്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും സംഭവം നല്ല പരിപാടിയായിരുന്നു. പിന്നെ അതിൻ്റെ അടുക്ക് വേറെ ഒരു കാര്യം, അൻഷിഫ് കുഞ്ഞോക്കൊരു സർപ്രൈസ് ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ കൊടുത്ത്. പക്ഷെ ആ സമയത്തും ഈ പറഞ്ഞ പോലെ കോപ്പിറൈറ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അത് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റില്ല. അതും കുഞ്ഞോൾ ഭയങ്കര ഇമോഷണലായി. അപ്പം അൻഷിഫിൻ്റെ പേജ് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് കാണാൻ പറ്റും കയറി കഴിഞ്ഞാൽ അല്ലേ. അത് കുറേ ആൾക്കാർ വീഡിയോ എടുത്തില്ലേ. അപ്പം അങ്ങനെ കുറേ രസകരമായ ഒരുപാട് മുഹൂർത്തങ്ങൾ നടന്ന ഒരു രാത്രിയാണ് ഗൈസ് ഇത്.
അപ്പോൾ ഏതായാലും ഇനി അങ്ങോട്ടും എല്ലാവരും സന്തോഷത്തിലും ഒക്കെ ജീവിക്കട്ടെ. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ ബാക്കി നാളെ വീഡിയോയിൽ കാണിക്കാം. നമുക്കിവിടെ കാൻഡിലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിക്കിന്. പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് അടുത്ത വീഡിയോയിൽ കാണിക്കും. ഇപ്പോൾ ഷെമിൻ കൊണ്ടാവാനായിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ നാളെ കാണാം ഗൈസ്. ടാറ്റാ.